Hello, welcome to my new vlog. ഞാൻ ഇന്ന് സ്വസ്ഥമായിട്ടിരുന്ന് ഒരു വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്താണെന്നല്ലേ, ഷീൻ ഹോളായിട്ട് വന്നിരിക്കുകയാണ്. നമ്മൾ കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട് ഷീനെന്ന്. ഓൾറെഡി നമ്മൾ പൊട്ടിച്ചതാണ് കേട്ടോ. നമ്മളൊരു ട്രിപ്പ് പോകുന്നുണ്ട്, അതിനും പിന്നെ അങ്ങനെ കുറേ എല്ലാവർക്കും ചില സാധനങ്ങളൊക്കെ ആയിട്ട് വാങ്ങിയിട്ടുണ്ട്. ഞാൻ അത് കാണിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ? തുടങ്ങാം ഐഷ.
ആ.
ഞാൻ ഓൾറെഡി പൊട്ടിച്ചതാണ് കേട്ടോ എല്ലാതും, പക്ഷെ നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് ഫസ്റ്റ് വൺ ഐറ്റം. എന്താണെന്നല്ലേ, ഇനി ഞാൻ ഇത് വെച്ചിട്ടായിരിക്കും വീഡിയോ ഒക്കെ ചെയ്യാൻ പോകുന്നത്. ഇത്ര നാളും എൻ്റെ കയ്യിൽ ഒരു ട്രൈപോഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇത് സത്യം പറഞ്ഞത് എനിക്ക് ഒന്നും അറിയില്ല. ഇത് ഞാൻ പഠിച്ചിട്ട് നിങ്ങളെ ഒരു ഷോർട്സ് ആയിട്ടിടാം. ഇത് നമുക്ക് ഫുൾ ലെങ്ത്തിൽ കണ്ടോ കണ്ടോ ഇത്രയും ലെങ്ത് ഉണ്ട് ഇതിന്. ഇത് യൂട്യൂബേഴ്സിനൊക്കെ അറിയായിരിക്കും, പക്ഷേ എനിക്കിത് ആദ്യമായിട്ടുള്ള സംഭവമാണ്. നോക്കട്ടെ, ഇതിൽ മൊബൈൽ വെക്കാനുള്ളതാന്ന് തോന്നുന്നു കേട്ടോ. എന്തൊക്കെയൊക്കെയോ ആണ്.
നമ്മൾക്ക് ഒന്നും അറിയില്ല എന്താ ചെയ്യാന്ന്.
നമുക്ക് നോക്കാം. അപ്പം നമുക്ക് ഞങ്ങളിതിൽ നോക്കി പഠിച്ച് ഞാനിത് പറഞ്ഞിരുന്നതായിരിക്കും കേട്ടോ. ഇത് പക്ഷെ ഇത് ക്വാളിറ്റി ഉണ്ട് കേട്ടോ, നല്ല.
നല്ല ടൈം.
ഇതിന് 30 സംതിങ് ആണ്, 30 സംതിങ് ഡോളർ ആയിട്ടുള്ളൂ. ഷീന്ന് ഞാൻ വാങ്ങിയിട്ടുള്ളതാണ്. ഇതിങ്ങനെ നീണ്ട് നിവർത്തി എടുക്കാം. ഇതിലൊരു പണി അറിയില്ല. അപ്പം നമുക്ക് സാവധാനം നോക്കിയിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ, പഠിക്കാം. ഇനി അപ്പം ഞാൻ ഇതിലായിരിക്കും വീഡിയോ ചെയ്യാം. ഓക്കെ, നെക്സ്റ്റ് വൺ. ഇതാ ഇത് മിനി റിംഗ് ലൈറ്റ് ഉണ്ടല്ലോ, റിംഗ് ലൈറ്റിൻ്റെ മിനിയാണ്. നമുക്ക് മൊബൈലിൻ്റെ ബാക്കിൽ വെച്ചിട്ട് ഇപ്പോൾ മേക്കപ്പ് വീഡിയോസൊക്കെ ചെയ്യാനാണെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയത് കേട്ടോ. പക്ഷേ ഞാൻ വിചാരിച്ചതിനേക്കാളും ചെറുതായി പോയി സംഭവം കണ്ടോ.
പിന്നെ അതിന്റെ ബാക്കിലൊരു സർക്കിൾ ബട്ടൺ ഉണ്ട്. പിന്നെ അത് പ്രസ് ചെയ്തിങ്ങനെ
അത് മൂപ്പരാളത് പണിത് പണിത് നോക്കിയതാണ് കണ്ടോ. ഇത് നമുക്ക് 3 ടൈംസ് അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ ഭയങ്കര ചെറുതായി പോയി ഞാൻ. പക്ഷേ കുറച്ചും കൂടി വലുപ്പമാണ് ഞാൻ പ്രതീക്ഷിച്ചത്. ഇത് ജസ്റ്റ് മൊബൈലിൽ, ഇതിപ്പോൾ മൊബൈലാണെങ്കിൽ മൊബൈലിൻ്റെ പുറമെ ഇങ്ങനെ ജസ്റ്റ് ക്ലിപ്പ് ചെയ്തിടാം. അപ്പോൾ നമുക്ക് മേക്കപ്പ് ഒക്കെ ചെയ്യുമ്പോൾ കിട്ടുമെന്നൊക്കെയാണ് പറയുന്നത്.
രണ്ട് ലൈറ്റ് ഉണ്ട് അതില്.
ഓക്കെ, അതിൻ്റെ ചാർജറും അതിൻ്റെ കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ്. നെക്സ്റ്റ് വൺ വന്നിട്ട് ഇത് ഞാൻ ഹെയർ ആക്സസറിയാണ് കേട്ടോ. ഞാൻ ഹെയർ ഡ്രസ്സിംഗ് ഒക്കെ ചെയ്യാൻ പോകുമ്പോൾ ഇതെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. ഇത് 6 എണ്ണത്തിൻ്റെയാണ്, ഒരു പാക്കറ്റിൽ 6 എണ്ണമാണ് വരുന്നത്. ഒന്ന് ചെറുതും ഒന്ന് വലുതും. ഇതറിയില്ല, ഇത് മുടി ഇങ്ങനെ ടേൺ ചെയ്ത് ടേൺ ചെയ്ത് നമുക്ക് ബണ്ണൊക്കെ കെട്ടി വെക്കാം ബാക്കിൽ, ഇങ്ങനെ വളച്ച് എങ്ങനെ വേണമെങ്കിലും. ഇത് ഫ്ലെക്സിബിൾ ആണ് കേട്ടോ, എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അപ്പോൾ ഞാൻ കൂടുതൽ അത് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല.
പിന്നെ മറ്റേ ചെറിയ ചെറിയത് അത് എന്തിയാണ്?
ആ ഓക്കെ, ചെറുത് നമുക്ക് ഈശയ്ക്ക് കൊടുക്കാം. ഇത് ഐഫോണിൻ്റെ കവറാണ് കേട്ടോ. ഇത് ഞാൻ ഏട്ടന് വേണ്ടി വാങ്ങിയതാണ്, ആളുടെ ഐഫോണിന് കേട്ടോ. അപ്പോൾ ഇതാണ് സംഭവം, ആൾക്ക് വേണ്ടി വാങ്ങിയതാണ്. ഇവിടെ നമുക്ക് ഭയങ്കര റേറ്റ് ആട്ടോ ഐഫോണിൻ്റെ കവറിന്. അപ്പോൾ ഞാൻ ഷീനിൽ ജസ്റ്റ് നോക്കിയപ്പോൾ ഒരു $4-5 ഉള്ളിലുള്ളൂ. പക്ഷെ നല്ല സാധനം. എന്തിനാ വെറുതെ നമ്മൾ $30 $60? ഒരു കടയിൽ, ഒരു ഷോപ്പിൽ ഞാൻ നോക്കിയപ്പോൾ $60 എത്രയായിരുന്നു. പക്ഷെ $30 മേലേക്ക് കിട്ടുന്നുണ്ട് ഇവിടെ $5-ന്. അടിപൊളി സംഭവം കണ്ടോ. ഓക്കെ, ഇത് കണ്ടോ, സ്റ്റാൻഡ് ഉണ്ട്. $5-ന് ഇതൊക്കെ കുറച്ച് ഓവറല്ലേ? നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഇത് നമുക്ക് അപ്പം അതാണ്. നെക്സ്റ്റ് നമുക്ക് നോക്കാം. നെക്സ്റ്റ് ഇതാ, ഇത് കുക്കി, എന്താ ഇത്, എന്താ ഇത് ഇഷ?
കടർ.
ആ, കുക്കി കട്ടർ. അപ്പോഴേക്കും എൻ്റെ മൊബൈലൊന്ന് ഓഫായി പോയിട്ടോ. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞത്, ഇത് ഞാൻ ഓംലെറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. പക്ഷേ സംഭവം ചെറുതായി പോയി. ഇനി ഇത് വെച്ചിട്ട് ഓംലെറ്റ് ഉണ്ടാക്കാൻ പറ്റില്ല, കുക്കീസ് തന്നെ ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും ഞാൻ. അപ്പോൾ അതാണ്. ഇത് നമുക്ക് ഡിഫറെൻറ്റ് ഷേപ്സ് ഉണ്ട് കണ്ടില്ലേ. ഹാർട്ട് ഷേപ്പ് ഉണ്ട്, പിന്നെ സ്റ്റാറാണിതാ, പിന്നെ പെറ്റൽസിൻ്റെ ഷേപ്പ് ഉണ്ട്, റൗണ്ട് ഷേപ്പ് ഉണ്ട്. ഇത്രയും ഷേപ്പിലാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും ഞാനിതിൻ്റെ സൈഡിൽ കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇത് വെച്ചോ ഈശ ശരിക്ക്. നെക്സ്റ്റ് വൺ വന്നിട്ട് മനസ്സിലായോ? ഇത് ഇഷയ്ക്ക് വേണ്ടി വാങ്ങിയതാട്ടോ. ഇഷയ്ക്ക് ഈ ഹെയർ കളറൊക്കെ ഭയങ്കര, ഇവിടെ എല്ലാവരും ഇങ്ങനെ പല പല കളർ അടിച്ചിട്ടാണ് ഇവിടെ നടക്കുന്ന ആൾക്കാർ. അപ്പോൾ അത് കാണുമ്പോൾ ഇഷയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇഷയ്ക്ക് ഇങ്ങനെ പോണി ടൈലൊക്കെ കെട്ടി കൊടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുക്കില്ലേ, നല്ല രസമല്ലേ. അപ്പോൾ പക്ഷെ ഞാൻ ഈ കളറല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്, കളർ ജസ്റ്റ് ഒന്ന് മാറിപ്പോയി. പക്ഷെ കൊള്ളാലേ, ഇഷയ്ക്ക് ഇഷ്ടമായില്ലേ?
എനിക്ക് ഇഷ്ടമായി. എനിക്ക് ബർത്ത്ഡേയിൽ വെക്കണം.
ബർത്ത്ഡേയിൽ വെക്കണോ?
ആ.
കണ്ടോ. അപ്പോൾ അവൾക്ക് ഹെയർ കളറിന് ഹെയർ കളറുമായി സ്റ്റൈലിന് സ്റ്റൈലുമായി കേട്ടോ. നെക്സ്റ്റ് വൺ ഇതെന്താ? ഇത് മൈക്രോഫോണാണ് കേട്ടോ. എൻ്റെ കയ്യിൽ ഈ സംഭവമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ജസ്റ്റ് ഒരു മൊബൈലും ട്രൈപോഡും വെച്ചിട്ടാണ് ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തത്. ഇത് അത് രണ്ട് മൈക്രോഫോൺ കണ്ടോ, മൈക്രോഫോണും പ്ലസ് അതിൻ്റെ ചാർജ്. അപ്പോൾ ഇതാണ് നമ്മുടെ മൈക്രോഫോൺ. ഇതുപോലെ രണ്ടെണ്ണമാണ് ഇതിൽ വരുന്നത്, രണ്ട് മൈക്രോഫോൺ, പിന്നെ അത് മൊബൈലുമായിട്ട് കണക്ട് ചെയ്യുന്ന കണക്ടറും ഒരു ചാർജറും. ഇത് $12 വരുന്നുള്ളൂ കേട്ടോ. 12 ഞാൻ കറക്റ്റ് ഒരു ചാർജറിൻ്റെ കേബിളുമാണ് ഇതിലുള്ളത്. കുഴപ്പമില്ല, ഞാൻ ഉപയോഗിച്ചിട്ട് പറയാം ബാക്കിയുള്ളത്. ഇത് my favourite കണ്ടോ, കമ്മലാണ് കേട്ടോ.
Okay, look at this. ഇത് 3 പെയറാണ് വരുന്നത്. നല്ല ക്വാളിറ്റി ആട്ടോ, പറയാതിരിക്കാൻ വയ്യ. അധികം വെയിറ്റും ഇല്ല സംഭവം. ഞാൻ ഇട്ട് കാണിക്കാം, ഞാൻ ഷോർട്സിലൊക്കെ ആയിട്ട് ഇട്ട് കാണിക്കാം. നീ കാണുന്നുണ്ടോ? ഓക്കെ, എനിക്ക് ഈ കോമ്പിനേഷൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കമ്മലുകളിൽ ബ്ലൂവും ഓറഞ്ചും ഇങ്ങനെ മെറ്റാലിക്കായിട്ട്. പിന്നെ എൻ്റെ ഫേസിന് ഇങ്ങനത്തെ ലോങ് ഇയറിങ്സ് കുറച്ചും കൂടി നല്ലതായിരിക്കും.
So much.
ഇതാണ്. ഈഷ എന്താ ഈഷ ചെയ്യുന്നേ?
നേടുസാദത്തിയാ.
ആണോ? നെക്സ്റ്റ് ഞാൻ എൻ്റെ ഹെയർ ആക്സസറീസ് ആണ്. ഇതറിയാലോ, ഇതൊരുവിധം എല്ലാവർക്കും അറിയുന്നുണ്ടാവും. പല ടൈപ്പിൽ കണ്ടോ, ഹെയർ ഇങ്ങനെ പല ടൈപ്പിൽ നമുക്ക് ചെയ്യാനുള്ള സംഭവങ്ങളാണ്. ഞാൻ തുറന്ന് കാണിക്കുന്നില്ല. നെക്സ്റ്റ് വരുന്നത് ഷൂ ലേസ് ആണ്. ഇത് നോർമൽ ഷൂ ലേസ് അല്ല കേട്ടോ. ഇത് ഷൂ ലേസ് കെട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ അഴിഞ്ഞു പോകില്ലേ, അതിനുള്ള ഒരു സംഭവമാണ്. കാണിക്കാം. കണ്ടോ, ഇത് വെച്ചിട്ട് നമുക്ക് ലോക്ക് ചെയ്യാം ഷൂ ലേസ്. അത് ഞാൻ കാണിക്കാം അതിൻ്റെ വീഡിയോസ്. നമുക്ക് കറക്റ്റായിട്ട് ഷൂവിൽ കെട്ടി, ഇപ്പം കെട്ടി നമ്മളിങ്ങനെ വെച്ചു എന്ന് വിചാരിച്ചോ. ഓക്കെ, ടൈറ്റ് ചെയ്തു. എന്നിട്ട് നമുക്കിത് കട്ട് ചെയ്തിട്ട് ഇവിടെ ഈ സംഭവം വെച്ച് ലോക്ക് ചെയ്യാം. കണ്ടോ, ലോക്ക് ചെയ്യാം. അപ്പോൾ പിന്നെ ഷൂ ലേസ് അഴിയും എന്നുള്ള പ്രശ്നമല്ല. ഇതെൻ്റെ മോന് വേണ്ടിയിട്ട് വാങ്ങിയതാട്ടോ. അവൻ എപ്പോഴും ഈ ഷൂ ലേസ് അഴിഞ്ഞിട്ട് ഭയങ്കര പ്രശ്നമാണ്. പക്ഷെ ഞാൻ ബ്ലാക്കാണ് ഓർഡർ ചെയ്തത്, പക്ഷെ വന്നത് വൈറ്റാണ്. സാരമില്ല. ഇതിലെടുത്ത് വെക്കേഷ കളയല്ലേ. അങ്ങനെ നമ്മുടെ അല്ലറ ചില്ലറ ഐറ്റംസ് കഴിഞ്ഞിരിക്കുകയാണ്. ഓക്കെ, പിന്നെ വേറെ രണ്ട് സാധനങ്ങളോട് കാണിക്കാം. ഇത് ഞാൻ മുമ്പ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. ഇത് ട്രാവൽ, നമ്മളിപ്പോൾ എന്തായാലും ട്രാവൽ പോവാണല്ലോ, ലോണ്ട്രി ബാഗാണ് കേട്ടോ. ഇത് കുറച്ച് മുമ്പ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. എന്നാലും ഇത് യൂസ്ഫുൾ ആയതുകൊണ്ട് ഞാൻ കാണിക്കണമെന്ന് മാത്രം. നമുക്കിങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ഈ സോപ്പും അങ്ങനത്തെ സംഭവങ്ങളൊന്നും നമുക്ക് ഫുൾ കണ്ടോ, ഇങ്ങനത്തെ ബോട്ടിൽസ് ഇതും വാങ്ങാൻ കിട്ടും. ഇങ്ങനത്തെ ബോട്ടിൽസിലാക്കിയിട്ട് നമുക്ക് സോപ്പും ഷാമ്പു അങ്ങനെ സംഭവങ്ങളൊക്കെ അതിലാക്കിയിട്ട് കണ്ടോ, ഇതിൽ കറക്റ്റ് വെക്കാനുള്ള സ്പേസും കാര്യങ്ങളും ഉണ്ട്. ഇങ്ങനെ ആക്കിയിട്ട് നമുക്ക് കൊണ്ടുപോകാം. അതുപോലെ ബ്രഷ്, പേസ്റ്റ് അതൊക്കെ നമുക്ക് ഇവിടെ വെക്കാം. ഇങ്ങനത്തെ ഒരു ബോട്ടിൽ ഉണ്ടെങ്കിൽ നമുക്കതിൽ ക്രീംസ് ഒക്കെ ആക്കിയിട്ട് കൊണ്ടുപോകാം. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുള്ള കേട്ടോ. നമുക്കിവിടെ ഹാങ് ചെയ്യാം. ഇപ്പോൾ ടോയ്ലറ്റിലൊക്കെ ആണെങ്കിൽ ഹാങ് ചെയ്ത് വെക്കാം. കുറേ സാധനങ്ങൾ കൊള്ളും ഇതിൽ. ഇതും അധികം റേറ്റ് ഒന്നുമില്ല. പിന്നെ വേറൊരു സാധനം ഞാൻ മുമ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നതാണ്. ട്രാവൽ പോകുമ്പോൾ പ്രത്യേകിച്ച് യൂറോപ്യൻ കൺട്രീസിലെ ഇതാ നമുക്ക് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. കണ്ടോ, ഇതിങ്ങനെ വരും. ഇവിടെയൊന്നും ടോയ്ലറ്റ്സിൽ വെള്ളം ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ട്രാവൽ ചെയ്യുമ്പോൾ അത്രയും അത്യാവശ്യമുള്ളൊരു സാധനമാണിത്. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. കണ്ടോ, ഇത് ഞാൻ മുമ്പ് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു.
ഇത് ഞാൻ സ്കൂളിൽ ടൂർ പോകുമ്പോൾ എനിക്ക് വാങ്ങിച്ചതാ.
ഇത് അവന് ടൂറിന് പോകുമ്പോൾ അതിന് വേണ്ടി വാങ്ങിയതാണ്. നമ്മൾ ക്യാമ്പ് ഉണ്ടായിരുന്നു, ഒരു 4 days ക്യാമ്പായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ ആലോചിച്ചപ്പോൾ എന്ത് ചെയ്യും, ഇവിടെ വെള്ളം ഉണ്ടാവില്ലല്ലോ, ഇവിടെ ടിഷ്യൂ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊരു പ്രശ്നമായി. അപ്പോൾ ഞാൻ കുറേ കുറേ സൈറ്റിൽ ഞാൻ നോക്കി. അപ്പോഴോ എല്ലാ സൈറ്റിലും എന്താ പറയുക, പേഷ്യൻസിന് യൂസ് ചെയ്യണ സംഭവങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെയാണ്, അല്ലാതെ ഇങ്ങനെ. പക്ഷെ എനിക്ക് തോന്നുന്നു നാട്ടിൽ കിട്ടും കേട്ടോ, നാട്ടിൽ ആമസോണിൽ കിട്ടാൻ ചാൻസ് ഉണ്ട് ഈ സംഭവം. നിങ്ങൾ യൂറോപ്പിലേക്കാണ് ട്രിപ്പ് പോകുന്നതെങ്കിൽ അത്യാവശ്യം വാങ്ങിച്ചു വെക്കേണ്ട സംഭവമാണ്. ഇതിലും അത്യാവശ്യം വേറെ ഒന്നും ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നു. അത്രയും അത്യാവശ്യമുള്ള സംഭവമാണ്. ഇനിയിപ്പോൾ ഇതിന് ലെങ്ത് കൂടുമെന്ന് അറിയില്ല വീഡിയോസിന്. ഇനി ഫുൾ ഡ്രസ്സാണ്, ഡ്രസ്സുകളാണ്. ഇത് ഞാൻ ഇട്ട് കാണിക്കാം, ഞാൻ വേറൊരു വ്ളോഗിലിട്ട് കാണിച്ചു തരാം. ഞാൻ വേഗം വേഗം കാണിച്ചു പോവാം. എന്താ ഇതെനിക്ക് വാങ്ങിയിട്ടുള്ളൊരു സ്ലീവ്ലെസ് ടോപ്പാണ് കേട്ടോ. കേട്ടോ, ഇത് ഞാൻ ഇട്ട് കാണിക്കാം കേട്ടോ. നെക്സ്റ്റ് വൺ, ഇതും ഒരു ടോപ്പാണ്. ഇത് പക്ഷേ എനിക്ക് വലുതാണ്, ഇത് മിക്കവാറും ഇത് റിട്ടേൺ ചെയ്യേണ്ടി വരും, കാരണം ഇത് വലുതാണെന്നാണ് എൻ്റെ വിശ്വാസം. നമുക്ക് അതുപോലെ തന്നെ വെക്കാം. നെക്സ്റ്റ് വൺ, ഷീനെന്ന് നമുക്ക് എപ്പോഴും ഇങ്ങനത്തെ ഒരു കവറിൽ, നല്ല കവറാട്ടോ, ഇങ്ങനെ കവറിലാണ് നമുക്ക് മെറ്റീരിയൽ. ഇത് ഒരു ടീഷർട്ടാണ്. ഇതെനിക്കും ഇഷയ്ക്കും ഉണ്ട് കേട്ടോ. സെയിം മോം ആൻഡ് മീ എന്ന് പറഞ്ഞിട്ടുള്ളതെന്ന് എടുത്തതാണ്, ഷീനിൽ തന്നെ ഉള്ളതാണ്. കണ്ടോ, ട്വിൻ. ഇതന്നെ സെയിം ഇഷയ്ക്കുണ്ട്. ഇഷയുടെ എവിടെ? ഇഷയുടെ കാണിച്ചു കൊടുക്ക്. ഇഷ അങ്ങോട്ട് നീങ്ങിയിരുന്ന് കാണിച്ചു കൊടുക്ക്. ഇഷയുടെ തല വെച്ച് കാണിച്ചു കൊടുക്ക്. ഇഷയുടെ കണ്ടോ, ഇഷയുടെ എന്താ മാമാസ് ഗേൾ എന്നാണ് ഇഷയുടെ ടീഷർട്ടിൽ.
Mama's girl.
Mama's girl ഇങ്ങനെ വെക്ക് കേട്ടോ. ഓക്കെ, എൻ്റെ എന്താണ് ഗേൾ മാമ, ഗേൾ മാമ കണ്ടോ.
ഓ, മാമാസ് ഗേൾ, പിന്നെ ഗേൾസ് മാമ.
നല്ല രസമല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല മെറ്റീരിയൽ നല്ലതാട്ടോ, നല്ല മെറ്റീരിയലാ. ഞാൻ മെറ്റീരിയൽ ഇനി കൊളാവുമെന്ന് വിചാരിച്ചിരുന്നു.
Mama girl പിന്നെ ഗേൾസ് മാമ.
സോഫ്റ്റ് ഗേൾസ് മാമ ഇഷ്ടമായോ ഇഷയ്ക്ക്?
യാ,
നമുക്കിതിൻ്റെ ഇടയിൽ ജീൻസിൻ്റെ കൂടെ പെയർ ചെയ്യാൻ നല്ലതായിരിക്കും.
ആ,
പിന്നെ നെക്സ്റ്റ് വൺ,
ഇത് ജീൻസ് അമ്മടെ.
ഇതെനിക്കൊരു ജീൻസ് കോട്ട്. അത് കുറേ നാളായി ഞാൻ വാങ്ങണമെന്ന് വിചാരിച്ചിട്ട്. നല്ലതാട്ടോ, അത് നല്ല കട്ടിയുണ്ട്, ഇവിടുത്തെ വെതറിന് നല്ല കട്ടിയുണ്ട്.
ഓ, ഇത് ജീൻസ് അല്ലല്ലേ?
കണ്ടോ, ഞാൻ ഈ ട്രിപ്പ് പോകുമ്പോൾ ഇനി ഇതൊക്കെ ഇട്ടിട്ട് നിങ്ങൾക്ക് കാണാം കേട്ടോ എന്നെ. ഏത് കോലത്തിലാന്ന് മാത്രം എനിക്ക് പറയാൻ പറ്റില്ല. അല്ല, ഭംഗി ഉണ്ടാവോ ഇല്ലയെന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. നെക്സ്റ്റ് വൺ, നെക്സ്റ്റ് എൻ്റെ ഒരു ക്യാപ്പാണേ. എനിക്ക് ഇവിടുന്ന് വാങ്ങുന്ന, എൻ്റെ തല കുറച്ച് വലുതായ കാരണം കൊണ്ട് എനിക്ക് ഇവിടുന്ന് വാങ്ങുന്നതൊക്കെ ചെറിയ ക്യാപ്പാണ്. അപ്പം ഞാൻ വലുത് തപ്പിയെടുത്തതാണ് കേട്ടോ. ഓഹ്, സോ സോഫ്റ്റ്, നല്ല ക്യൂട്ടായിട്ടില്ലേ?
നോട്ടെ.
കാണിച്ചു തരാം കേട്ടോ.
ഇത് നല്ല സോഫ്റ്റ് ആണ്.
ഓ, ഇത് നല്ല വലുതാ, എനിക്കിഷ്ടപ്പെട്ടു.
അത് അത് ആ ഇത് നെക്ക് പ്രൊട്ടക്ടറാണ് കേട്ടോ. ഓ, ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ, ഇതിൻ്റെ മെറ്റീരിയലൊക്കെ നോക്ക്, സോ സോഫ്റ്റ്.
ആ, അത്
നമുക്ക് നെക്ക് പ്രൊട്ടക്ടറായിട്ട് ഇടുന്ന.
പക്ഷെ ഇങ്ങനെ.
പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ അങ്ങനത്തെ മെറ്റീരിയൽ ഇല്ല കേട്ടോ. പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. അല്ലാണ്ട് തന്നെ ഓ സോ ഓസി നല്ല മെറ്റീരിയൽ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഭയങ്കര സോഫ്റ്റാ.
കാണുമ്പോൾ തന്നെ നിനക്ക് മനസ്സിലാവുന്നില്ലേ? Next one. ഓ, ഇതെൻ്റെ ഒരു ഇതിൻ്റെ ബാക്ക് ഓപ്പൺ. ഓ, നല്ല മെറ്റീരിയൽ ആട്ടോ. എന്താണ് ഇതിനെന്താ പറയുക? ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. കണ്ടോ, ഇതൊക്കെ ഞാൻ ഇട്ട് കാണിക്കാം. പക്ഷേ ഇതിൻ്റെ ബാക്ക് ഓപ്പൺ ആണ്, അതെനിക്ക് അറിയുണ്ടായിരുന്നില്ല കേട്ടോ. ഓക്കെ, ആ it's okay, നമുക്ക് ഇന്നർ ഇട്ടാലും മതി, പ്രശ്നമൊന്നുമില്ല. ബട്ട് നൈസ്, നല്ല മെറ്റീരിയൽ കേട്ടോ. ഇനി നെക്സ്റ്റ് ഇഷയുടെ ഡ്രസ്സാണ് കേട്ടോ. കണ്ടോ, ഇത് ഇഷയ്ക്ക് വാങ്ങിയതാണ്. കുട്ടി ടോപ്പാണേ, പക്ഷെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. വെച്ച് കൊടുക്ക്, വെച്ച് കാണിക്ക് ഇഷ.
കുട്ടീനെ വന്നപ്പോ ചെലപ്പോ
Small one, skirt, top and skirt ആണ്.
പോലുണ്ട്.
അല്ല, ഇത് അങ്ങനെ സ്റ്റൈൽ ചെയ്യുന്നതാ ഈഷ. കണ്ടോ, ഈഷ ഇട്ട് കാണിക്കാം കേട്ടോ. ഇതങ്ങനെ സ്റ്റൈൽ ചെയ്യുന്നതാ. ഓക്കെ, അപ്പൊ ഇത്രയാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ സംഭവങ്ങളെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. എങ്ങനെയുണ്ടായിരുന്നു എന്ന് പറയണം. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. സ്വസ്ഥമായിട്ടിരുന്ന് ചെയ്യുന്നതും ഞാൻ ആദ്യമായിട്ടാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പറയണം. ഇങ്ങനത്തെ വീഡിയോസ് കാണാൻ ഇഷ്ടമാണോ ഇല്ലേ? വേറൊരു കാര്യം പറയാനുള്ളത്, ഇവിടെ നമുക്ക് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള രണ്ട് സൈറ്റുകളാണ് ഷീൻ, ടീമോ. ഈ രണ്ട് ഓൺലൈൻ സൈറ്റിൽ നിന്നാണ് ഞാൻ പർച്ചേസ്. ടീമൊന്നും ഞാൻ അധികം പർച്ചേസ് ചെയ്യാറില്ല, ഷീനിൽ നിന്നാണ്. ഷീൻ പിന്നെ ആമസോൺ, ഇതിന്ന് രണ്ടിന്നും ഞങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാറുണ്ട്. കാരണം ഇവിടെ കിട്ടുന്ന റേറ്റും ഈ ഷീനിൽ നിന്നുള്ള റേറ്റും തമ്മിൽ ഒരു ഹാഫ് റേറ്റിൻ്റെ ഡിഫറൻസ് നമുക്ക് വരുന്നുണ്ട്. അതായത് പകുതി വിലയോളം. അതായത് എല്ലാ സംഭവങ്ങൾക്കും ഇല്ല, ചില സാധനങ്ങൾക്ക് മാത്രം. ഇപ്പം ഡ്രസ്സിൻ്റെ കാര്യത്തിൽ ഞാൻ ഒരിക്കലും പറയില്ല. ഡ്രസ്സ് നമുക്ക് ചിലപ്പം കെമാർട്ട്, ടാർഗറ്റ് അങ്ങനെയുള്ള സ്ഥലത്തു നിന്നൊക്കെ ഇതിലും റേറ്റ് കുറവിൽ കിട്ടാറുണ്ട്. മെയിനായിട്ട് ജാക്കറ്റുകൾ കേട്ടോ. അപ്പോൾ ജാക്കറ്റ്സ് ഒന്നും നിങ്ങൾ ഷീന്ന് അധികം വാങ്ങാൻ നിൽക്കണ്ട. അല്ലാണ്ടുള്ള ഈ കുഞ്ഞു കുഞ്ഞു ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ, ഞാൻ വാങ്ങി ദാ ഇങ്ങനത്തെ സംഭവങ്ങൾ, ദാ ഇതുപോലെയുള്ള ദാ ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ നിങ്ങൾ ഷീന്ന് ധൈര്യമായിട്ട് വാങ്ങാം. പക്ഷേ നമുക്ക് 2 വീക്സ് അതായത് ഡെലിവറി ടൈം ഉണ്ട്, അത് മറക്കരുത്. ഇപ്പോൾ പെട്ടെന്നൊക്കെ അത്യാവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതിലൊന്നും ഓർഡർ ചെയ്യാൻ നിൽക്കരുത്. എന്തായാലും ഒരു 2 വീക്സ് എടുക്കും. അപ്പോൾ അത് നോക്കിയിട്ട് വേണം നിങ്ങൾ ഓർഡർ ചെയ്യാൻ.
ആമസോണിലല്ല, ആമസോണിൽ നമുക്കിപ്പോൾ ഇന്ന് ഓർഡർ ചെയ്താൽ നാളെ കിട്ടും, അങ്ങനത്തെ ഒരു ഓപ്ഷൻ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ആമസോണിലെ കാര്യം അങ്ങനെയാണ്. ഷീൻ ടൈമൊക്കെ എന്തായാലും 2 വീക്സ് എടുക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ പ്ലീസ് എന്നോട് ക്ഷമിക്കുക. അപ്പോൾ ശരി, നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.